3 സെൻറ്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് 2 നില വീടും വിൽപ്പനയ്ക്ക്. ഈ വീട് വിൽപ്പനയ്ക്ക് കിടക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാട്, കാക്കനാട് തേവയ്ക്കൽ കുഴുവേലിപ്പടി. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ഏകദേശം 6-7 കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് കിടക്കുന്നത്. നല്ല ഒരു ഏരിയയിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കുള്ളത്. വന്ന് കയറുമ്പോൾ ഒരു കാർ പോർച്ച്, സിറ്റ് ഔട്ട്, 3 attached bedroom, അതുപോലെ 2 നില വീടാണ്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. 200 മീറ്റർ അപ്പുറം മെയിൻ റോഡാണ്, ബസ് സ്റ്റോപ്പാണ്. കാക്കനാട് പൂക്കാട്ടുപടി ബസ് റൂട്ടിൽ കുഴുവേലിപ്പടി എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പാണ്. ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് 200 മീറ്റർ മാറിയാണ് ഈ വീടും സ്ഥലവും വിൽപ്പന കിടക്കുന്നത്. ഈ വീട്ടിൽ അര കിലോമീറ്ററുള്ളിൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു ഏരിയയാണ്. സ്കൂളുണ്ട്, കോളേജുണ്ട്, എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങളുണ്ട്, bank, petrol pump, ATM, super മാർക്കറ്റുകൾ, അങ്ങനെ വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ഏരിയയിലാണ്. ഇപ്പോൾ എറണാകുളം ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്ക്, കാക്കനാട് നിന്നും ഏകദേശം ഒരു 7 കിലോമീറ്റർ മാറി കുഴുവേലിപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് വിൽപ്പനയ്ക്കുള്ള ഈ 3 സെൻറ്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് വീടും കൂടി ഫർണിച്ചർ ഉൾപ്പെടെ ഇതിന്റെ ഉടമ ചോദിക്കുന്ന വില 48 ലക്ഷം രൂപയാണെങ്കിലും നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പർ വിളിക്കാവുന്നതാണ്.